ഹലോ നമസ്തേ എല്ലാവർക്കും ഉണ്ടല്ലോ നമ്മുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഇതാ ഇങ്ങ് നേപ്പാളിൽ കാത്മണ്ഡുവിൻ്റെ മണ്ണിൽ നിന്ന് സ്വാഗതമുണ്ട്. നമ്മളിപ്പോൾ ഉള്ളതുണ്ടല്ലോ ഇവിടെയുള്ള ബുദ്ധ നീൽകണ്ഠ എന്ന് പറയുന്ന ഒരു അമ്പലത്തിലാണ്. ഇവിടുത്തെ പ്രധാന പ്രതിഷ്ഠ എന്താണെന്നറിയാവോ? നമ്മളുടെ ഹലോ വിഷ്ണു ഭഗവാനില്ലേ, വിഷ്ണു ഭഗവാൻ ഒരു കുളത്തിന് നടുവിൽ ഉറങ്ങുന്നതായിട്ടാണുള്ളത്. Hi hello hi. ഇവൻ ഈ സാധനം എന്താണെന്നുള്ള ഒരു സംശയത്തിന്റെ പുറത്താണ് ഇപ്പൊ ചുറ്റും കറങ്ങി എടുക്കുന്നല്ലേ. ഓക്കെ, എന്തായാലും നമ്മൾ ഇന്ന് ഇവിടുത്തെ കാഴ്ചകൾ കണ്ട്, ഇന്നത്തെ കാത്മണ്ഡുവിലെ നമ്മുടെ ലാസ്റ്റ് ഡേ ആണ്. നമ്മൾ ഇന്ന് ഇവിടുത്തെ കാഴ്ചകൾ കണ്ടതിന് ശേഷം ഇവിടെ നിന്നും ഭക്തപൂർ എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ് പോകുന്നത്. അപ്പൊ ഇന്നത്തെ എപ്പിസോഡിൽ ഇവിടുത്തെ കാഴ്ചകളും ഭക്തപൂരിന്റെ കാഴ്ചകളും ഒക്കെ ആയിരിക്കും. അപ്പൊ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നിങ്ങളൊരു കാര്യം പ്രത്യേകം ഓർക്കുക, നിങ്ങളെയും കൂടി നേപ്പാളിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള ഒരു യാത്രയുടെ ഭാഗമായിട്ടാണ് നമ്മൾ ഈ ട്രിപ്പിന് വന്നിട്ടുള്ളത്. അപ്പം നമ്മളുടെ കൂടെ നേപ്പാൾ യാത്രയ്ക്ക് തയ്യാറായിട്ടുള്ളവർ നമ്മളുടെ വാട്സപ്പ് ഗ്രൂപ്പ് ലിങ്ക് ഡിസ്ക്രിപ്ഷനിലുണ്ട്, അതിൻ്റെ അകത്ത് ജോയിൻ ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മൾ ആ ഒരു യാത്രയുടെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ അതിൽ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. എന്നെ പ്രാവുകൾ കൊണ്ടുപോകുമോ ദൈവമേ, നോക്കിയത് എന്തോരം പ്രാവാന്ന്.
യാത്രകൾ ഇഷ്ടപ്പെടാത്തവരായി നമുക്കിടയിൽ ആരും തന്നെ ഉണ്ടാവില്ല. അങ്ങനെയുള്ള ആളുകളെ കൂടെ കൂട്ടുകയും ഞങ്ങൾ ചെയ്യുന്ന യാത്രയ്ക്കൊപ്പം അവരെയും കാഴ്ചകളിലേക്ക് കൊണ്ടുപോകുവാനും വേണ്ടിയാണ് യാത്രി വൈബ്സ് എന്ന നമ്മുടെ യാത്രാ സംരംഭം നമ്മൾ ആരംഭിച്ചത്. ഇതുപോലുള്ള യാത്രകളിൽ ഞങ്ങളോടൊപ്പം കൂടാൻ താല്പര്യമുള്ളവർക്ക് താഴെ കൊടുത്തിരിക്കുന്ന നമ്പറുകളിൽ കോൺടാക്റ്റ് ചെയ്ത് നമ്മളുടെ പുതിയ യാത്രകളിൽ പങ്കുചേരാം. അതുകൂടാതെ നമ്മളുടെ പുതിയ പുതിയ ഗ്രൂപ്പ് ടൂറുകളുടെ അപ്ഡേറ്റുകൾ ലഭിക്കുവാനായി നമ്മളുടെ യാത്രാ വാട്സപ്പ് ഗ്രൂപ്പിൽ അംഗമാകുക. ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട് വീഡിയോയുടെ. യാത്രകൾ തിരക്ക് പിടിച്ചൊരു ഓട്ടം മാത്രമാക്കാതെ സുന്ദരമായ അനുഭവങ്ങളും കാഴ്ചകളുമുള്ള ഒരു അനുഭവമാക്കി തീർക്കാം നമുക്കൊരുമിച്ചിനി.
ഇനിയിപ്പോൾ ഉണ്ടല്ലോ നമുക്ക് നേരെ കാത്മണ്ഡുവിൽ നിന്നും വെളിയിലേക്ക് പോവാം. നമ്മൾ ഭക്തപൂരിൽ നിന്നും അതുപോലെ തന്നെ സംഘം എന്നൊക്കെ പറയുന്ന സ്ഥലങ്ങളുണ്ട്. അപ്പോൾ അങ്ങോട്ടേക്കൊക്കെയാണ് പോകുന്നത്. നമ്മളുടെ ട്രിപ്പിൻ്റെ നെക്സ്റ്റ് ഒരു ദിവസം ഇങ്ങനെ ഈ ഒരു ഏരിയകളിലേക്കാണ് കേട്ടോ നിങ്ങളെയും കൊണ്ട് നമ്മൾ പോകാൻ പോകുന്നത്. അപ്പോൾ ആദ്യമേ അവിടെ പോയി എന്തൊക്കെയാണ് ഉള്ളതെന്നുള്ളത് നമുക്ക് കാണാമല്ലോ. ഫ്രണ്ട്സ്, നമ്മളങ്ങനെ ആദ്യം ഉണ്ടല്ലോ സംഘം എന്ന് പറഞ്ഞിട്ട് സംഘ അങ്ങനെയാണ് പറയുന്നത്, സംഘ ദേവസ്ഥാൻ എന്ന് പറയുന്ന അങ്ങോട്ടേക്ക് എത്തി. ഇവിടുന്ന് ലെഫ്റ്റ് റൈറ്റ്. ഓക്കെ, ഇവിടെ ഉണ്ടല്ലോ നമ്മൾ ഗൂഗിളിൽ നോക്കിയ സമയത്ത് ഒരു വലിയൊരു ശിവന്റെ പ്രതിമ, പിന്നെ ഒരു എന്താ തൂക്കുപാലം ഒക്കെയാണ്. ഇത് ശരിക്കും കാഠ്മണ്ഡു എന്നൊരു എത്ര കിലോമീറ്റർ പുറത്തു പോകും നമ്മള്? 30, 20 കിലോമീറ്റർ ഔട്ട് സൈഡാണ്. ഇതിനടുത്ത് തന്നെയാണ് കേട്ടോ ഭക്തപൂർ ഉള്ളത്. ഓക്കെ, അപ്പം ആളുകളെയും കൊണ്ട് വരുമ്പോൾ ഇങ്ങോട്ടേക്ക് ബസ് വരുന്ന പോർഷൻ ഇവിടെയല്ല, ഇത് നടന്നു വരും. നമ്മൾ ബൈക്ക് കൊണ്ടായതുകൊണ്ടാണ് നമുക്ക് ഇങ്ങോട്ട് വരാൻ പറ്റിയത്. അപ്പോൾ ബസ് നിർത്തേണ്ട സ്ഥലം എവിടെയാണെന്നുള്ളത് നമുക്കൊന്ന് തപ്പി കണ്ടുപിടിക്കേണ്ടിയിരിക്കുന്നു. ഇവിടെ എന്തോ സംതിങ് പരിപാടി എന്തോ നടക്കുന്നുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. കുറേ ആൾക്കാർ എന്തൊക്കെയോ ഡ്രസ്സൊക്കെ ഇട്ട്, നിങ്ങൾ ശ്രദ്ധിച്ചില്ലായിരുന്നു നേരത്തെ വരുമ്പോൾ? ഇതെന്താ പിള്ളേരുടെ ടൂറ് നമ്മളുണ്ടല്ലോ. അത് ഇവിടം വരെ വന്ന് ഇവിടെ ബൈക്ക് ഇതാ ഇവിടെ ഉണ്ടായിരുന്നൊരു ബൈക്കിനോട് ചോദിച്ചിട്ട് ഇവിടെ പാർക്ക് ചെയ്തു. പക്ഷേ ആക്ച്വലി ഇങ്ങോട്ട് വണ്ടി വരില്ല, വണ്ടി താഴെ വരെയാണ് വരിക. നമ്മൾ അറിവില്ലായ്മ കൊണ്ട് മേലോട്ടേക്ക് കയറി വന്നതാണ്. പക്ഷെ കുഴപ്പമൊന്നുമില്ല കേട്ടോ, നമ്മൾ ദൂരെ നിന്നുള്ള വണ്ടി ആയതുകൊണ്ട് ഇവർ സമ്മതിക്കും. ഇപ്പം നോർമലി വലിയ ബസ്സുകളൊക്കെ വരുമ്പോൾ ഉണ്ടല്ലോ, ഇതിൻ്റെ അപ്പുറം പോയി കാണിച്ചു കൊടുക്കാം അല്ലേ നമുക്ക്? അത് കാണിച്ചു തരാം. ഈ താഴെ കാണുന്ന ആ ഒരു താഴെ കാണുന്ന ഭക്തപൂർ ആ ഒരു സിറ്റിയുടെ ഭാഗങ്ങളൊക്കെയാണ്. നമ്മൾ അങ്ങോട്ടേക്ക് ഇനിയിപ്പോൾ ഇറങ്ങും. ഒരു മല കയറണം കേട്ടോ. അപ്പം മല നടന്നാണ് കയറേണ്ടത്. ഹായ് പഠിച്ചേട്ടൻ, എൻ്റെ കയ്യിലുള്ള ഈ സാധനം കണ്ടിട്ട് വന്നയാ. എന്നാ എന്നാ എന്നാടാ ഒന്നാ നോക്കും മതി. എന്നാ ഫുഡ്. ഈ മൗണ്ടനിലെ ഏറ്റവും നല്ല ഗൈഡ് പട്ടിയാണെന്നാണ്. അല്ലല്ല, കമോൺ ബാ പറയാറ്. അപ്പോൾ പട്ടീനെ കൊണ്ട് നമുക്ക് പോവാം മേലോട്ടേക്ക്. ഇന്നുണ്ടല്ലോ അതാ വീണ്ടും മഴക്കാറ്. ഇന്നലെ നനഞ്ഞതാ, ഇന്നും നനയേണ്ടി വരും മിക്കവാറും. ഫൈനലി മല കയറി ദാ നമ്മൾ എത്തിയിരിക്കുന്നു. ഇവിടുത്തെ പ്രധാനപ്പെട്ട ഒരു അട്രാക്ഷൻ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ദാ ഈ കാണുന്ന ശിവപ്രതിമയാണ് കേട്ടോ. നേപ്പാളിലെ തന്നെ വൺ ഓഫ് the highest പ്രതിമയാണ് നമ്മൾ ഈ കാണുന്നത്. ഇത് ഇവിടുത്തെ ഒരു മലയുടെ ഏറ്റവും ടോപ്പിൽ പണിതേക്കുന്നതാണ്. നമുക്കുണ്ടല്ലോ നടന്ന് ഇതിൻ്റെ ചുവട് വരെ പോകാൻ പറ്റും. ഇതുണ്ടാക്കിയേക്കുന്നതേ നമ്മളുടെ ചെമ്പില്ലേ, ചെമ്പ്, അതുപോലെ തന്നെ സിങ്ക്, പിന്നെ സ്റ്റീല് ഒക്കെ കൂടിയാണ്. ഒരു ലോഹ അതിനാണ് ചെമ്പ്, കോപ്പർ. എന്താണ്
ഞാനതിനെ ആക്കിയത് അതൊന്നും മനസ്സിലായില്ല.
മനസ്സിലായി, എല്ലാവർക്കും മനസ്സിലായി. ചെമ്പും കോപ്പറും എന്നാന്നറിയാം. എന്തായാലും ആവട്ടെ. ലോകത്തിൽ തന്നെ ഇരുമ്പ് കൊണ്ട്, അതായത് ഇരുമ്പും പോട്ടെ, എന്തായെന്ന് പറയുക, ലോഹം കൊണ്ട് നിർമ്മിച്ചേക്കുന്ന ഹയസ്റ്റ് പ്രതിമകളിൽ ഒന്നാണ് കേട്ടോ ഇത്. അത്യാവശ്യം നല്ല വലിപ്പമുണ്ട് കേട്ടോ. ഓഫ്, ഇതിപ്പോൾ ഉണ്ടല്ലോ ലോഹത്തിൻ്റെ സ്റ്റാച്ചു ആയതുകൊണ്ട് അത്യാവശ്യം നല്ല ഫിനിഷിങ് ഉണ്ട്. ഇതുണ്ട് നിങ്ങൾ ആ ഒരു ഡ്രസ്സിൻ്റെയൊക്കെ ആണെങ്കിലും ചെറിയ ചെറിയ വർക്കൗട്ടുകൾ, അതുകൂടാതെ രുദ്രാക്ഷത്തിൻ്റെയൊക്കെ ചെറിയ ചെറിയ ആ പോയിന്റുകളും കൈയുടെയും നഖത്തിൻ്റെയും നൈസ് കാര്യമുണ്ടല്ലോ. ഇതുപോലെ ഭംഗിയുള്ള നല്ലൊരു പ്രതിമയൊക്കെ ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ട് മെയിൻ്റെ ഒരു ചുറ്റുപരിസരം മര്യാദയ്ക്ക് നോക്കാൻ അവർക്ക് പറ്റിയിട്ടില്ലല്ലോ അല്ലേ? വരുന്ന വഴിക്ക് നിറച്ച് ഇതുണ്ട്. നിങ്ങൾ വഴിയൊന്നും തീരെയില്ല. പോരാത്തതിന് ഫുള്ള് വേസ്റ്റൊക്കെ കൊണ്ടുപോയിട്ടിട്ട് ഫുള്ള് പ്ലാസ്റ്റിക് വേസ്റ്റുകളാണ് കേട്ടോ. അതുകൊണ്ടോ ഒരു സൈഡിലൊക്കെ കിടക്കുന്നത്. നമ്മൾ ഈ വാങ്ങിയേക്കുന്ന കവറിൻ്റെ പ്ലാസ്റ്റിക് വേസ്റ്റ് നമ്മൾ കൂടെ കൊണ്ടുപോകും. അതായത് നമ്മൾ, ഞാൻ എപ്പോഴും പറയാറുള്ള പോലെ ബി എ റെസ്പോൺസിബിൾ ട്രാവലർ. നമ്മൾ വന്നു എന്നുള്ളത് പ്രകൃതിക്കറിയാത്ത രീതിയിൽ വേണം നമ്മൾ വന്നു പോകാൻ വേണ്ടിയിട്ട്. നമ്മൾ എന്തെങ്കിലും കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ അത് തിരിച്ച് നമ്മൾ കൊണ്ടുപോകേണ്ടതാണ്. നമ്മൾ ആക്ച്വലി ഉണ്ടല്ലോ അങ്ങ് അവിടെ ഒരു തൂക്കുപാലമുണ്ട്. ആ തൂക്കുപാലത്തിലേക്ക് പോകേണ്ട വഴി തപ്പി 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 കറങ്ങി നടക്കുമായിരുന്നു ഇത്രയും നേരം. അപ്പം ഇവിടെ നീ ഒരു പാർക്കിൽ കയറിയിട്ട് വേണം പോകാൻ എന്ന് തോന്നുന്നു. തപ്പി നോക്കട്ടെ. ഫ്രണ്ട്സ്, ഫൈനലി നമ്മൾ ആ ഒരു ബ്രിഡ്ജ് കണ്ടുപിടിച്ചു. ദാ ഇതാണ് ആ ബ്രിഡ്ജ്. നമ്മൾ നേരത്തെ വന്ന റോഡ് ഇതിൻ്റെ അടിയിൽ കൂടി കേട്ടോ നമ്മൾ വരുന്നത്. റോഡ് ഇങ്ങനെ വന്ന് കറങ്ങി ഇപ്പുറത്തെ വഴി എത്തിയതാണ്. ശരിക്കും വലിയ വണ്ടികളൊക്കെ ഇത് അവിടം വരെയാണ് എത്തുക. അതിനുശേഷം അവിടെ നിന്ന് ബ്രിഡ്ജ് ഈ മല ഇച്ചിരി കയറി ആ ബ്രിഡ്ജ് വഴി ഇങ്ങനെ ക്രോസ് ചെയ്ത് ഇങ്ങനെ വന്ന് ഇവിടെ നിന്നൊരു 500-600 മീറ്റർ, 600 അല്ല 1 കിലോമീറ്റർ ദൂരം നടന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളുടെ ആ ഒരു ബിഗ്ഗസ്റ്റ് സ്റ്റാച്ചുവിൻ്റെ അവിടെ എത്താൻ പറ്റും. ഓക്കെ,
നിന്റെ വീഡിയോക്ക് ആ ചേച്ചി
ആ subscribe, like, share.
मैं भी कर दूंगा भाई सब्सक्राइब। हाँ
Okay.
के नाम?
Backpacker Sudhi.
Back pack.
हाँ हाँ,
BACA
क्या है ना,
backpacker Sudhi,
packer.
Backpacker Sudeep. हाँ Sudhi, इधर इधर दिखा भाई, अच्छे अच्छे से डालना है हमको भी।
Sudhi Sudhi, yes. आप लोग वो किधर से?
हम लोग इधर से ही है।
ओके, नेपाली भाषा में वो आपको नेपाल में स्वागत कैसा बोलेगा?
नेपाल आपको नेपाल <laughs> तपाईँलाई नेपालमा स्वागत छ।
अच्छा, <laughs> thank you.
Thank you, bye bye.
Okay, हाँ, बाइक में मोटर ब्लॉग.
Motor black भन्छ बाइकमा है। मोटर बाइकमा अरे।
എന്തായാലും ഉണ്ടല്ലോ ഈ ഒരു ഇത് പാലം കാണാൻ വരുന്ന ആളുകൾക്ക് ഇതാ ഇതുപോലെ വലിയൊരു തൂക്കുപാലത്തിൽ കൂടി നടക്കാനുള്ള അവസരം കൂടിയുണ്ട്. അടിപൊളിയില്ല എങ്ങനെയാലും.
പിന്നെ മെയിനായിട്ട് ദേ ഈ ഒരു വ്യൂ ആ രസല്ലേ?
ആ അതുണ്ടോ നമ്മുടെ ഭക്തപൂർ ടൗണിൻ്റെ ആ ഒരു കാഴ്ചയും പിന്നെ കുറച്ച് അഡ്വഞ്ചർ ഫീലും.
ചാടില്ലല്ലോ.
അപ്പൊ ആ ഒരു നടുഭാഗം വരെ അവിടെയായിട്ട് ഇതാണ് എക്സാക്ട് സെന്റർ എന്ന് തോന്നുന്നു. അവിടെ ഇതാ നമ്മുടെ നേപ്പാളിന്റെ ഫ്ലാഗ് എല്ലാം വെച്ചിട്ടുണ്ട് കേട്ടോ. താഴെ കൂടി നമുക്ക് ഈ വണ്ടിയെല്ലാം പോകുന്ന കാഴ്ച, നമ്മുടെ നാഷണൽ ഹൈവേ ഇതാ ഈ ഒരു തൂക്കുപാലത്തിന്റെ താഴെ കൂടിയാണ് ഒഴുകി പോകുന്നത്. പോകുന്നു.
ഈ നേപ്പാൾ അയ്യോ കുടുങ്ങിപ്പോ ഇപ്പൊ താഴെ പോയാനെ
അയ്യോ കുടുങ്ങിപ്പോയി. അപ്പൊ ഇതെന്തായാലും ഒരു രസമാണ്. നേപ്പാളിൽ വരുന്നവരെന്തായാലും ഒരു തൂക്കുപാലത്തിൽ കയറണം, അത് മസ്റ്റാണ്. അത് അപ്പം
ഏതെങ്കിലും ഒരു സുഖത്തിൽ കയറിയാലും മതി, പക്ഷെ അടിപൊളിയാ.
ആ എന്തായാലും നമുക്ക് ഈ ഒരു നമ്മുടെ ഈ വന്ന ഈ ഒരു സാധനം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടോ എന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യ്. നമുക്കിത് നമ്മളുടെ ഗ്രൂപ്പ് ടൂറിലും കൂടി ആഡ് ചെയ്യണം വേണ്ടതെന്നുള്ളത്.
ഈ നേപ്പാൾ കൊടീന്റെ നടുക്ക് കൂടെ ഇന്ത്യന്റെ ഫ്ലാഗ് പിടിച്ച് ഓടണം.
ആ അത് നല്ല റീൽസിനൊരു കണ്ടന്റ് അല്ലേ?
അതെ.
ഇവിടെ പിന്നെ ഉണ്ടല്ലോ, പിന്നൊന്നുമില്ല. തിരിച്ചു പോകാനുണ്ടല്ലോ, അത്യാവശ്യം നമ്മൾ പണിപ്പെടും. കണ്ടില്ല നിങ്ങൾ, കിലോമീറ്റർ കണക്കിന് അവിടെ എല്ലാം വണ്ടികൾ ക്യൂ ആണ്. നമുക്കാണെങ്കിൽ അങ്ങോട്ടേക്കാണ് പോകാനുള്ളത് കേട്ടോ. ഫ്രണ്ട്സ്, ഇവിടെ ഉണ്ടല്ലോ ഇന്ന് എന്തോ ഒരു തെയ്യപ്പരിപാടി എന്തോ നടക്കുന്നുണ്ട്. തെയ്യം ഇവിടെ വേറെ വല്ല പേരുമായിരിക്കും. അപ്പോൾ പിള്ളേരൊക്കെ അതിന് ചുറ്റും കൂടിയിട്ടുണ്ട്. ഇത് അവിടെ നിന്ന് വരുന്നത് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അത് നോക്കണ്ട, പിള്ളേരൊക്കെ ഓടുന്ന ഓട്ടം കണ്ട നിങ്ങള്. ദൈവമേ, ഓടിക്കുന്ന തെയ്യം എന്നാവല്ലേ അങ്ങനെയാണ്.
क्या ये जात्रा है?
ഏ ജാത്ര.
हाँ
ഓക്കെ, ജാത്ര എന്നാണ് കേട്ടോ അതിന് പറയുന്നത്. എന്താ പൊന്നോ എന്നാ ഓട്ടോ. ഈ നമ്മുടെ നാട്ടിലൊക്കെ തെയ്യം ഇങ്ങനെ ഈ പൊട്ടൻ തെയ്യത്തിനൊക്കെ ആളുകൾ ഇങ്ങനെ ഇതാക്കൂലേ, അതേപോലെ തന്നെ ഇപ്പൊ ഈ ഒരു തെയ്യത്തിന് അങ്ങനെ എന്തോ കൺസെപ്റ്റ് ആണെന്ന് തോന്നുന്നു. അതേപോലെ തന്നെ ഈ ഒരു തെയ്യത്തിന് ആളുകൾ ഇങ്ങനെ ഓരോ നാക്കുന്നുണ്ട്. അപ്പൊ ഇടയ്ക്ക് പിള്ളേരെ തെയ്യം ഓടിക്കുന്നുണ്ട്. ഓ, അപ്പൊ ഇടിച്ച് മറച്ചിട്ടില്ലേ.
എന്താ ചോദിക്കണേ?
India India India.
पैसा दिनु रे पैसा।
എന്റെ മുഖമെല്ലാം മറച്ചെടുത്തിട്ടുണ്ട്. Thank you.
എന്താ ചോദിച്ചത്? എൻ്റെ കവിളി പിടിച്ചൊരു നുള്ളല് നുള്ളി, എൻ്റെ പൊന്നെ നല്ല വേദനയുണ്ട്. അങ്ങനെ ഇവരുടെ ഇങ്ങനെ ഒരു ആഘോഷത്തിന് നമുക്ക് വരാൻ പറ്റി. അതും ഓരോന്നും ഓരോ സമയം ഇന്ന് വന്നതുകൊണ്ടാണ് നമുക്കിത് കാണാൻ പറ്റിയത്. അപ്പം നിങ്ങൾക്ക് മനസ്സിലായല്ലേ, നമ്മുടെ നാട്ടിലുള്ള ഈ പൊട്ടൻ തെയ്യം പോലത്തുള്ള തെയ്യം ഇവിടെ ഉണ്ട് കേട്ടോ. നമ്മൾ ഏതുവഴിയാണ് വന്നേന്ന് ഓർക്കുന്നുണ്ടോ നീ? നമ്മളെ പ്രതീക്ഷിച്ചതുപോലെ തന്നെ നല്ല ഹെവി ബ്ലോക്ക് മെയിൻ റോഡിൽ നമ്മളെ കാത്തിരിപ്പുണ്ട്. ഇത് നമ്മൾ പാടുപെടും കേട്ടോ. ബ്ലോക്കിൽ നിന്നെല്ലാം ഊരി ഇതാ നമ്മൾ ഭക്തപൂര് ദർബാർ സ്ക്വയർ കാണാൻ വേണ്ടിയിട്ട് ഉള്ള ഏരിയയിലോട്ട് കടന്നു. ഈ ഭക്തപൂരുണ്ടല്ലോ മെയിനായിട്ടുള്ളത് ഇതൊരു എന്താ പറയുക രാജകൊട്ടാര നഗരിയാണ്. അങ്ങ് അവിടെയായിട്ട് അതിൻ്റെ ഒരു വലിയൊരു ബിൽഡിങ്ങിൻ്റെ ഒരു മുനമ്പ് നമുക്ക് കാണാം. അപ്പം അങ്ങോട്ടേക്കുള്ള വഴിയാണ് ദർബാർ സ്ക്വയർ, ഭക്തപൂർ ദർബാർ സ്ക്വയർ എന്നാണ് പറയുക. കാത്മണ്ഡുവിൽ മറ്റൊരു ദർബാർ സ്ക്വയർ കൂടിയുണ്ട്. അപ്പം ഇവിടെ നേപ്പാളിൽ വരുന്ന ആളുകൾ ഈ ഒരു ദർബാർ സ്ക്വയർ കാണണം. അത് സംതിങ് നേപ്പാളിൻ്റെ തനതായ ശൈലി അതിൻ്റെ അകത്താണുള്ളത്. ഹായ്. അപ്പോൾ ഇവിടെ ഉണ്ടല്ലോ ദാ ഈ കാണുന്നതൊക്കെ ഇഷ്ടികകളാണ് കേട്ടോ. ഈ പഴയ ഇഷ്ടിക കൊണ്ടാണ് ഇവിടുത്തെ ബിൽഡിങ്ങുകളൊക്കെ പണിതിട്ടുള്ളത്. കാണാനായിട്ട് ഭയങ്കര ഭംഗിയാണ്.
വീഡിയോ ഒന്ന് നിർത്താനേ, അവിടെ നിർത്താൻ പറഞ്ഞു.
എന്താണ് ഹാ ഫ്രണ്ട്സ്, ഇവിടെ ഉണ്ടല്ലോ നമുക്ക് സാർക്കിനും അതുപോലെ തന്നെ നേപ്പാളി ഒക്കെ സാർക്ക് കൺട്രീസിലുള്ള ആളുകൾക്ക് 500 നേപ്പാളി റുപ്പീസാണ് റേറ്റ് വരുന്നത്. ഇതുണ്ടല്ലോ ഈ ഒരു ഭക്തപൂർ സിറ്റിക്ക് ഇതാ ഇവിടെ എൻട്രി ഉണ്ട്, ഇതിലേ ഉണ്ട്, പല വഴിയുണ്ട്. അപ്പോൾ ഇവിടെ നിന്നെങ്കിലും പോയിട്ട് നമ്മൾ ടിക്കറ്റ് എടുത്തേ പറ്റുള്ളൂ. അപ്പോൾ പുള്ളിക്കാരൻ നമ്മൾ കയറി പോകുന്നത് ഇവിടെ നിന്ന് കണ്ടിട്ട് നമ്മുടെ പുറകെ വന്നിട്ട് ടിക്കറ്റ് എടുപ്പിച്ചാണ്.
കണ്ടു.
ചിലപ്പോൾ ഇവിടെ നിന്ന് എടുത്തിട്ടുണ്ട് പുള്ളിക്കാരൻ അതിൻ്റെ ഇത്ര പെർസെൻറ്റേജ് അങ്ങനെ വല്ലതും ഉണ്ടാവുമായിരിക്കും, നോ ഐഡിയ. നമ്മളുണ്ടല്ലോ പഴയ ഒരു പുരാതന നഗരത്തിലോട്ടാണ് വന്നു കയറുന്നത്. ഈ നഗരം ചുറ്റി കാണാൻ വേണ്ടിയിട്ടാണ് 500 രൂപ നമ്മുടെ കയ്യിൽ നിന്ന് ചാർജ് വാങ്ങുന്നത്. ഇതിൻ്റെ ഉള്ളിൽ വേണമെങ്കിൽ നമുക്ക് താമസിക്കാം. അതിനൊക്കെ ഇപ്പം ഒരു ദിവസം 2 ദിവസം ഒക്കെ ആണെങ്കിൽ എൻട്രി ഫീ വരുന്നത് ഇത്ര തന്നെ 500 രൂപ തന്നെയാണ്. സോ ബൈക്കിന് എവിടെയൊക്കെയാണ് പാർക്കിംഗ് ഉള്ളതെന്നൊക്കെ ഒന്ന് അന്വേഷിച്ച് വരണം. വലിയ വണ്ടി അകത്ത് പോയില്ല, പക്ഷെ ബൈക്ക് പോകും. യെസ്. അങ്ങനെ വലിയൊരു ശരിക്കും നമ്മൾ വന്ന എൻട്രി അല്ല കേട്ടോ, കുറേ എൻട്രികളുണ്ട്. വലിയ വണ്ടികളൊക്കെ വരുമ്പോൾ വരുന്ന പ്രധാനപ്പെട്ട എൻട്രി വേറൊരു സൈഡിലാണ്. നമ്മളെ മാപ്പ് എപ്പോഴും ഇതുപോലത്തെ കുറുക്ക് എൻട്രിയിലോട്ടാണ് കൊണ്ടുവരിക.
ഒരാള് രണ്ട് കട്ടിയാ.
ആ ഒരാൾക്ക് 2 ഭാര്യ. അവിടെ ഫോട്ടോഷൂട്ടൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ ഒരു സ്ക്വയറിലോട്ടാണ് നമ്മൾ വന്നെത്തിയേക്കുന്നത്. ഈ സ്ക്വയറിൽ എന്ത് ചെയ്യാം എന്ത് ചെയ്യാൻ പാടില്ല എന്നൊന്നും നമുക്ക് അറിഞ്ഞുകൂടാ. ഓ my God, നോക്കി നിങ്ങള്, പുരാതന നഗരത്തിൽ നമ്മൾ റൈഡ് ചെയ്ത് വന്നെത്തിപ്പെട്ടു. ഓ my God. നമുക്കൊരു കാര്യം ചെയ്യാം, ആദ്യമേ എവിടെയെങ്കിലും കയറുന്നതിന് മുമ്പായിട്ടേ ജസ്റ്റ് ഒരു റൈഡ് ഭക്തപൂർ ടൗണിൽ കൂടി ഒരു റൈഡ് ആദ്യമേ ചെയ്യാം. അതിന് ശേഷം നമുക്ക് ഇങ്ങോട്ടേക്കൊക്കെ നടന്നു വരാം കേട്ടോ. പറ്റുവാണെങ്കിൽ ഇതിൻ്റെ ഉള്ളിൽ എവിടെയെങ്കിലും ചെറിയ നമ്മളുടെ പോലത്തെ ചെറിയ റേറ്റിനൊരു താമസം കിട്ടുമായിരുന്നെങ്കിൽ അടിപൊളിയായിരുന്നു. Excuse me, sir.
ഇവിടുന്ന് എങ്ങനെ പോകേണ്ടത്? ഇവിടെ ഹോണടിക്കാൻ പാടുണ്ടോ പോലും ഇവിടെ? അതും അറിയില്ല. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഒരു രാജവീതിയിലൂടെയാണ് കേട്ടോ നമ്മൾ നമ്മളുടെ മീൻകുട്ടീനെ ഓടിച്ചുകൊണ്ട് പോകുന്നത്. നമുക്ക് ഇരു ഭാഗങ്ങളിലുള്ള ബിൽഡിങ്ങുകൾക്കൊക്കെ പല നൂറ്റാണ്ടുകളുടെ കഥകൾ പറയാനുണ്ട്. വാവ്, ഒരു പൈതൃക city, that is Bhaktapur Durbar Square. ഇതിൻ്റെ ഉള്ളിലോട്ട് കയറിയാലുള്ള ഒരു പ്രശ്നം എന്താണെന്നറിയാവോ? ഇനിയിപ്പോൾ തിരിച്ചിറങ്ങി പോകുന്നത് എങ്ങനെയാണെന്നാണ്. ചുറ്റി പോകും. എല്ലാ സ്ഥലവും ഏകദേശം ഒരുപോലുണ്ട്, ഒരുപോലുള്ള കുറേ ബിൽഡിങ്ങുകളുണ്ട്, ചുറ്റും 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 വഴിയുണ്ട്. പക്ഷേ ഈ സൈഡിലൊക്കെ വണ്ടി വെച്ചിട്ടുണ്ടല്ലോ. ഇപ്പോൾ എവിടെ വണ്ടി വെക്കോ?
ഇരിക്കുന്നു പുറത്തുനിന്ന്
ആ, അങ്ങനെ ഈ രാജനഗരിയിൽ ഇതാ നമ്മൾ വണ്ടി വന്ന് പാർക്ക് ചെയ്ത് ബാഹുബലി സിനിമയിലൊക്കെയുള്ള സെറ്റിട്ട സ്ഥലത്ത് വന്ന പോലെ ഉണ്ട്. നോക്കിയത് സെറ്റല്ല കേട്ടോ, റിയലാണ്. വാ, കുറേ കാലത്തെ പഴമയിലേക്ക് നമുക്കിങ്ങനെ വരുന്നത്. ഇവിടെ കുറേ അപ്പൂപ്പന്മാരൊക്കെ ഇവിടെ പല തൂണുകളുണ്ട്, അതിൻ്റെയൊക്കെ ചുവട്ടിലിങ്ങനെ കുശലമൊക്കെ പറഞ്ഞിരിക്കുന്നുണ്ട്.
നമ്മുടെ ബൊമ്മക്കുട്ടി ഇവിടെ എത്തി.
ശരിക്കും കുറേ വർഷങ്ങൾക്ക് പിന്നിലേക്ക് സഞ്ചരിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ഇതാ ഇത് ഇങ്ങോട്ട് വന്നാൽ മതി. ഇവിടുത്തെ ഈ ഷോപ്പുകളൊക്കെ കണ്ടെങ്കിൽ ഇതെല്ലാം പഴയ പഴയ ബിൽഡിങ്ങുകളാണ് കേട്ടോ. നമുക്ക് ജസ്റ്റ് ഈ സ്ക്വയറിൽ വണ്ടി വെച്ചിട്ട് ഒന്ന് നടന്നിട്ട് വരാം അല്ലേ? ഒന്ന് നടന്നിട്ട് വരാം. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇന്ന് എന്ത് ചെയ്യണം എന്നുള്ളത് അതിനനുസരിച്ച് പ്ലാനാക്കാം. ഇത് ഒരു അമ്പലമാണ് കേട്ടോ. ഈ ഒരു പഴയ ടൗണിനുള്ളിലുണ്ടല്ലോ, അതുണ്ട്, അതൊക്കെ സ്കൂളാണ്. സ്കൂള് കാര്യങ്ങളൊക്കെ ഉണ്ട്. കുറേ പഴയ സാധനങ്ങൾ വിൽക്കുന്ന ഷോപ്പുകൾ. പഴയ ചിരാതാണത്.
ചിരാതുകൾ ചിരാതുകൾ, ഇതിന് ചിരാതെന്നല്ലേ പറയാ?
ആ യെസ്, നോക്കിയേ.
ഈ എണ്ണ വിളക്ക്. ഇത് മറ്റേ കോപ്പർ കൊണ്ടുണ്ടാക്കിയ എണ്ണ വിളക്കുകൾ കണ്ടില്ലേ?
നല്ല രസമുണ്ട് ഇതെല്ലാം കാണാനായിട്ട്. ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിൽ റൈഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ബൈക്ക് വേണമല്ലേ?
എന്തായാലും അതെ, ഇതൊക്കെ കണ്ടു തീരണമെങ്കിൽ കാലം നടകൊണ്ട് പറ്റില്ല. നമുക്ക് എന്തായാലും 3 ദിവസത്തെ ഈ ഒരു ടിക്കറ്റ് 3 ദിവസത്തേക്കൊരു പെർമിറ്റ് കിട്ടും. ഒരു 500 രൂപ തന്നെ കൊടുത്താൽ മതി. നമ്മുടെ പാസ്പോർട്ടിന്റെ നമ്പറൊക്കെ എഴുതിയിട്ട് അവർ സെറ്റ് ചെയ്ത് തരും. പക്ഷേങ്കിൽ ബൈക്ക് കൊണ്ട് തന്നെ വരണം, ഇല്ലെങ്കിൽ ഇത്രയും ദിവസം 3 ദിവസം ഇങ്ങനെ നടക്കണം.
അല്ലെങ്കിൽ അങ്ങ് അവിടെ ഒരു ഗേറ്റ് ഉണ്ടെന്നാണ് പറഞ്ഞത്. അങ്ങനെ വന്നിട്ട് ആ സ്ക്വയർ, ഓരോ സ്ക്വയറുകൾ മാത്രം കണ്ടിട്ട് പോകണം. അല്ലാതെ ഉള്ളേരിയകൾ മാത്രം കാണണമെങ്കിൽ ഒരു വണ്ടിയൊക്കെ ഉണ്ടെങ്കിൽ കുറച്ചും കൂടി എളുപ്പമായിരിക്കും. ശരിക്കും ഉണ്ടല്ലോ നമ്മുടെ ഹമ്പിയില്ലേ, ഹമ്പിയിൽ ആ മൊമോ കഴിക്കണപ്പോൾ
മോമോസ്. നമ്മള് രാവിലെ 2 റൊട്ടി കഴിച്ചിട്ട് വന്നതാ.
എന്നാ കയറ് മൊമോയ്ക്ക് വില കഴിക്കാം. ആ ഈ ഹമ്പിയിലെ ആളില്ലാത്ത ഒരു പഴയ നഗരമാണെങ്കിൽ ഇത് ആളുകൾ ഇന്നും ജീവിക്കുന്ന ആ ഒരു പുരാതന നഗരം നമുക്ക് നേരിട്ട് നടന്നും വണ്ടിയിലൊക്കെ പോയൊക്കെ കാണാൻ പറ്റും കേട്ടോ. യെസ്, നല്ല ചൂട് ബഫ് മൊമോ ഉണ്ട്. ഏതായാലും ഉച്ചക്കത്തെ ഫുഡ് നമുക്ക് ഒരു പ്ലേറ്റ് മൊമോയ്ക്ക് 100 രൂപ അല്ലേ?
100 രൂപ കേട്ടോ. അതെ,
നമ്മുടെ ഭാഷ ഇമിറ്റേറ്റ് ചെയ്യുന്നതാ. ചട്നി ഇതിൻ്റെ കൂടെ ഫ്രീ ആയതുകൊണ്ട് തന്നെ ഇത് മടമട നമ്മൾ കമത്തുന്നു, എന്നിട്ട് പൊട്ടിച്ച് പൊട്ടിച്ച് കഴിക്കുന്നു. പക്ഷെ ഇന്നലത്തെ ആയിരുന്നു കേട്ടോ ലാഭം അല്ലേ? ഇന്നലത്തെ കുറേ ഉണ്ടായിരുന്നു, കുറേ വലിയത്.
ഇപ്പൊ 150 രൂപയ്ക്ക് നല്ല വലുതായിരുന്നു.
ഇത് അത്യാവശ്യം ചെറുതാണ്.
പക്ഷെ എന്നാലും കുഴപ്പമില്ല, ഇത് 100 രൂപയല്ലേ ഉള്ളൂ.
നമ്മൾ മലയാളികൾ ഏതൊരു നാട്ടിൽ പോയാലും ഒരു വീട്ടിലോട്ട് ചെന്നാൽ ആദ്യം എത്തി നോക്കുക അവിടുത്തെ കിണറാണ്. ഇതാണ് ഇവിടുത്തെ. ഓ അത്യാവശ്യം ആഴമുണ്ട്, പക്ഷെ വെള്ളമുണ്ട്, കുറേ വേസ്റ്റും ഉണ്ട് കേട്ടോ. ശേ വൃത്തികേട്.
നിങ്ങൾ രണ്ടുപേരും വീഡിയോ എടുത്ത് പോസ്റ്റ് ചെയ്ത്
നമ്മൾ നടന്ന് നടന്നുണ്ടല്ലോ, നമ്മൾ ആദ്യമേ ബൈക്കും കൊണ്ട് വന്ന് കയറിയില്ലേ, ആ ഒരു സ്ക്വയറിൻ്റെ അങ്ങോട്ട് എത്തിയിട്ടുണ്ട്. ശരിക്കും ഇവിടുത്തെ ഒരു പ്രധാനപ്പെട്ട ഒരു ബിൽഡിംഗ് ഒക്കെ ഉള്ളതും ഇവിടെ തന്നെയാണ്. എന്തോ നമ്മൾ വന്ന് കയറിയ വഴി ഏതായാലും ഈ ഒരു സ്ഥലത്ത് ഇത് കറക്റ്റായി തന്നെ ഇതായിട്ടുണ്ട്. വൈകുന്നേരം ആകുമ്പോഴത്തേക്കുണ്ടല്ലോ, ഇതുണ്ടോ ഒരു സൂര്യൻ ആ ഒരു ഗോൾഡൻ കളറിലോട്ടൊക്കെ വരുമ്പോൾ ഈ ഒരു ബിൽഡിങ്ങുകളുടെയും കളർ ഏകദേശം ആ ഒരു രീതിയിലാണ്. അന്നേരപ്പോഴത്തേക്കും പ്രത്യേകിച്ച് നല്ല എന്നാ എടുത്ത് കളറിൽ അങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ ഈ ഒരു ഭാഗമല്ലേ. നൈസല്ലേ നോക്കി നിങ്ങൾ. നമ്മൾ തമിഴ് മാർക്കറ്റിൽ കണ്ടതുപോലെ തന്നെ ഇവിടെയും ഒരുപാട് സുവനീഴ്സ്, അത് ഈ ഒരു ടൗണിൽ മുഴുവൻ ഭാഗങ്ങളിലും ഇങ്ങനെ പല തരം പല കളറിൽ ഇതാണ്. നിങ്ങൾ മാസ്കൊക്കെ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. നമുക്ക് ഷോപ്പിംഗ് നടത്തേണ്ടവർക്ക് ഷോപ്പിംഗ് നടത്താം, ഇത് കണ്ട് നടക്കേണ്ടവർക്ക് കണ്ട് നടക്കാം. ഓ, ഇത് കൈകൊണ്ട് ഉണ്ടാക്കിയേക്കുന്നത് നോക്കി നിങ്ങൾ. പിന്നെ ഇതിൻ്റെ ഉള്ളിലുണ്ടല്ലോ ഹോം സ്റ്റേകളൊക്കെ അവൈലബിൾ ആണ്. പക്ഷേ എങ്കിലൊരു സ്റ്റാർട്ടിങ് ഞങ്ങൾ ഇതുവരെ റേറ്റ് ചോദിച്ചതിൽ സ്റ്റാർട്ടിങ് റേറ്റ് അറൗണ്ട് 2000 അല്ലേ, 2000 രൂപ വരുന്നത്. പിന്നെ ഇവിടെ ഉണ്ടല്ലോ വണ്ടി, നമ്മുടെ ബൈക്ക് പാർക്ക് ചെയ്യാൻ കുറച്ച് ഡിഫിക്കൽട്ടായിരിക്കും. അപ്പം അതൊക്കെ കൊണ്ട് എന്ത് ചെയ്യണമെന്നറിയില്ല, കാരണം സൂര്യൻ ഇത് ഓൾമോസ്റ്റ് അസ്തമിച്ച് തുടങ്ങിയിട്ടുണ്ട്. ഒന്നുകിൽ നമ്മൾ പുറത്തിറങ്ങിയിട്ട് ഇതിൻ്റെ പുറത്തുള്ള മെയിൻ ടൗൺ ഭാഗങ്ങളിൽ എവിടെയെങ്കിലും റൂം എടുക്കണം, അല്ലെങ്കിൽ ഇനിയിപ്പോൾ ഇവിടെ ഒരു സ്ഥലം കൂടി പോകാനുള്ളതുണ്ട്. ഫ്രണ്ട്സ്, നമ്മൾ ബൈ പറഞ്ഞു പോയ നമ്മളുടെ കാത്മണ്ഡുവിലേക്ക് വീണ്ടും നമ്മൾ തിരിച്ചു വന്നു കേട്ടോ.
എത്തിച്ചേർന്നു.
വിട്ടുപോകൂല കാത്മണ്ഡുവിനെ. നമ്മുടെ ഉണ്ടല്ലോ പ്ലാനിൽ ചെറിയൊരു മാറ്റം, അതൊരു ട്വിസ്റ്റാണ്. ആ ട്വിസ്റ്റ് എന്താണെന്നുള്ളത് ഈ വീഡിയോയുടെ അവസാനം പറയാല്ലേ.
അതെ,
ആ, നിങ്ങൾ കാത്തിരിക്കുക. നമ്മൾ എത്തിയപ്പോൾ ഉണ്ടല്ലോ ഇച്ചിരി ലേറ്റായി, അതുകൊണ്ട് തന്നെയാണ് ഇന്നൊരു വീക്കെൻഡ് ആയിട്ടും പക്ഷേങ്കിലൊരു തിരക്കുറവ്. കടകളൊക്കെ ഷോപ്പുകളൊക്കെ പതുക്കെ പതുക്കെ അടച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മളുണ്ടല്ലോ എന്തായാലും കാത്മണ്ഡു വന്നിട്ടേ ഇന്നത്തെ ദിവസം ഒരു സ്പെഷ്യൽ ഫുഡ് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ച് വന്നതാണ്. നമ്മൾ മാത്രമല്ല, വേറെ 2-3 ആൾക്കാർ കൂടിയുണ്ട്. നമ്മൾ വെറൈറ്റി കഴിക്കാൻ വന്ന റെസ്റ്റോറൻറ്റ് പൂട്ടിപ്പോയി കേട്ടോ. ഇവിടെ പരിപാടി, എടാ നീ എവിടെ പരിപാടി അവതരിപ്പിച്ചാൽ ഇത് തന്നെയാണുള്ള അവസ്ഥ. ഓർക്കുന്നുണ്ടോ? നമ്മുടെ അലൻ ബ്രോയും അജയ് ബ്രോയും വീണ്ടും കണ്ടു. വീണ്ടും ഞങ്ങൾ കുറച്ച് മുമ്പ് നേരത്തെ ഒന്ന് കണ്ടാണ്, അതിൻ്റെ ക്ഷീണം മാറി വരുന്നേ ഉള്ളൂ. ഇവര് അടിപൊളി റൂമുണ്ട്, പാർക്കിംഗ് ഒക്കെ സെറ്റായ സാധനം പറഞ്ഞ് ഞങ്ങൾ കാണിക്കാന്ന് പറഞ്ഞിട്ട് ഈ തമിഴ് മാർക്കറ്റ് ഞങ്ങളെ കൊണ്ട് നടത്തിച്ചു.
എന്തായാലും ഇത് പൂട്ടി.
ഇത് കൂട്ടി നമുക്ക് വേറെ സ്ഥലമുണ്ട്.
പതിവ് പോലെ.
Come on guys, follow me.
എന്ന് നടക്കുക. പിന്നെ ആകെയുള്ളൊരു ഗുണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിലോ, ഈ നേപ്പാളിലുള്ളതിൽ ഏറ്റവും ഹൈറ്റ് ഇവനാ. അപ്പൊ ഇവിടുത്തെ പോലീസുകാർ വരെ ഇവന്റെ മുമ്പിൽ വളഞ്ഞ് നേരെ നിൽക്കത്തുള്ളൂ.
നമ്മളത് വണ്ടി തള്ളിക്കൊണ്ട് വന്ന കാര്യമൊക്കെ.
വണ്ടി ഇതാ, ഇത് ആക്ച്വലി അവിടെ നിന്ന് വൺ വേ ആയിരുന്നു. അത് കഴിഞ്ഞിട്ട് ഇവരെ യാദൃശ്ചികമായി വീണ്ടും തിരിച്ചു വന്നപ്പോൾ നമ്മൾ കണ്ടതാണ്. കണ്ടപ്പോൾ അത് വൺ വേ ആയതുകൊണ്ട് അങ്ങനെ എടുക്കാൻ പറ്റില്ല. അപ്പോൾ പോലീസുകാരൻ പറഞ്ഞു തള്ളിക്കോളാൻ പറഞ്ഞു. അങ്ങനെ നമ്മൾ വണ്ടി തള്ളി തള്ളിയാണ് ഇങ്ങോട്ട് വന്നത്. പക്ഷെ കാര്യം സെറ്റായിട്ടില്ല. നമ്മളുടെ കട അടച്ചു പോയി. ഇനിയിപ്പോൾ അടുത്ത എടാ ആ റെസ്റ്റോറൻറ്റ് അറിയാവുന്ന തന്നെയാണോ?
ആ, അതറിയാവുന്ന അതിന്
ആ നമുക്കറിയാം, നമ്മുടെ
ഉള്ള സത്യം പറ.
വഴിതല്ല കേട്ടോ.
ആണ്
നമ്മളിങ്ങോട്ട് നടക്കുന്നെന്തിനാ, നമ്മളെന്തിനാ നടക്കുന്നെന്ന് എനിക്ക് അറിയത്തില്ല.
അല്ല, നമ്മളിങ്ങോട്ട് പോണേ. അല്ല, നമ്മൾ അപ്പുറത്തേക്ക് പോണ്ടേ, അങ്ങോട്ടാ പോണ്ടേ.
അങ്ങനാണോ? എന്നാ അങ്ങനെ നടക്ക്.
ഇങ്ങോട്ടാ.
ഓ, ക്യാമറ മുമ്പിൽ അഭിനയിച്ച് നടക്കുന്നതാണോ?
ഇതാണ് ഇങ്ങോട്ട് കൊണ്ടുവന്നത് ഡാൻസ് ബാർ.
വഴി തെറ്റരുത് കേട്ടോ.
പല പനിയായിട്ട് കിടക്കാം. അപ്പൊ പോണം എന്നുള്ള രീതിയിൽ.
ആക്ച്വലി നമ്മളുടെ അലനുണ്ടല്ലോ, എന്താ പറയുക, എല്ലാവരെയും എല്ലാ സ്ഥലത്തും ചെന്നിട്ടുണ്ട്, എല്ലാവരെയും എന്താ പറയുക ഒരു ഓളത്തിലെടുക്കുന്ന ടൈപ്പ് ഒരു ക്യാരക്ടറാണ് കേട്ടോ. അപ്പോൾ ഇത് ഇവിടെ വന്നു, ഇവിടുത്തെ ഓർക്കസ്ട്രയുടെ പാട്ടായിരുന്നു ഇത്രയും നേരം. അതിനുശേഷം എന്താ മൈക്ക് പിടിച്ചു വാങ്ങി അവൻ അവിടെ നിന്ന് അവൻ്റെ വോക്കൽ സൗണ്ട് കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അല്ല മറ്റേ സാധനം ചിക്ക് പുക്ക് ചിക്ക് പുക്ക്.
ഇത് നമുക്ക് എന്താ നമ്മുടെ എന്താ പറയുന്നത്, നമ്മുടെ ദപ്പാങ്കുത്ത്.
ഫുഡിങ്ങൊക്കെ കഴിഞ്ഞ് നമ്മൾ വീണ്ടും തിരിച്ചു നടക്കുകയാണ്. ഈ ഒരു തമിഴ് മാർക്കറ്റിനുണ്ടല്ലോ, നൈറ്റ് ഫുള്ള് ഓപ്പൺ ആയിരിക്കും. എല്ലാ സ്ഥലങ്ങളുമല്ല, ഈ പബ്ബുകൾ കുറേ ഇത് അങ്ങനെയുള്ള പരിപാടികളൊക്കെ ഉണ്ട്.
അങ്ങനെ വേണ്ടിയിട്ട് മാത്രം കേട്ടോ, ബാക്കിയുള്ള നോർമൽ ഷോപ്സ് ഒക്കെ അടച്ചു.
അപ്പം നൈറ്റ് ലൈഫും കൂടി ഈ ഒരു കാത്മണ്ഡുവിൽ മെയിനായിട്ടുള്ളത് ഈ ഒരു തമിഴ് മാർക്കറ്റിലാണ്. ഇതാണ് നമ്മളുടെ നേപ്പാളിലെ പുതിയ വണ്ടി.
BYD.
കുറച്ച് മാറി
ഇതന്നെയാണോ?
ഇതാണ്. ഇത് നമ്മൾ എന്താ പറയുക, ഇവിടെ വന്നപ്പോൾ നമുക്ക് പോകാനായിട്ട് ഇവിടെ എന്താ പറയുക, വണ്ടി ഇല്ലാതെ വന്നപ്പോഴത്തേക്ക് നമ്മൾ കിട്ടിയ പൈസക്ക് ഇവിടെ നിന്ന് ചോദിച്ചിട്ട് വാങ്ങിയതാണ്.
ഓണാക്കിയൊന്ന് സ്റ്റാർട്ടാക്കോ? എത്ര കോടിയുടെ ആയിരുന്നു?
ഇത് 2.75 നേപ്പാളി റുപ്പീസ് റെഡി ക്യാഷ് നമ്മൾ അപ്പം തന്നെ കൊടുത്തു വാങ്ങി. ചെറിയ പൊടിയൊക്കെ ആവും, അതൊക്കെ നമ്മൾ തുടച്ചൊക്കെ
അതുണ്ട്, അത് ക്ലൈമറ്റിന്റെയാ.
ഞങ്ങള് ഡ്രസ്സിന് മാച്ചാണ് മേടിച്ചത്.
സാറേ ഡ്രസ്സിന് മാച്ച് ആയിട്ട് നോക്കി വാങ്ങിയതാണോ സാർ?
ഇതിപ്പോ എൻ്റെ ജാക്കറ്റിന് പറ്റിയ രീതി ആയതുകൊണ്ട് ഞാൻ അങ്ങനെ വാങ്ങിയതാണ്.
ഞങ്ങള് നാളെ വേറെ വണ്ടിയല്ലേ മേടിക്കുന്നത്?
വേറെ നാളെ ജാക്കറ്റ് മേടിക്കുമ്പോ വേറെ
നാളെ നോക്കട്ടെ, നാളെ ഞാനൊരു കറുപ്പ് ജാക്കറ്റാണ് പ്ലാൻ ചെയ്തിട്ടുള്ളത്. അപ്പൊ കറുപ്പിനനുസരിച്ച് വല്ല വണ്ടി കിട്ടുവാണെങ്കിൽ നമുക്ക് വാങ്ങാം.
കറുത്ത വണ്ടി മേടിക്കാം.
റേഞ്ച് റോവറാണ് നോക്കുന്നത്.
റേഞ്ച് റോവർ
കറുപ്പ് റേഞ്ച് റോവർ.
ഓ, ആ റേഞ്ച് വേണ്ട, ആ റേഞ്ച് വേണ്ട.
ആ റേഞ്ച് വേണ്ട.
Good morning. നമ്മളുണ്ടല്ലോ എന്തിനാണ് കാത്മണ്ഡുവിലേക്ക് വീണ്ടും തിരിച്ചു വന്നത് എന്ന് പറഞ്ഞില്ല.
അറിയണം.
അതിന് മുമ്പായിട്ട് നമ്മളിപ്പോൾ ഉണ്ടല്ലോ വന്നിട്ടുള്ളത് ഇവിടുത്തെ ദർബാർ സ്ക്വയർ ഭാഗത്തേക്കാണ്. നമ്മൾ നേരത്തെ ഭക്തപൂർ കണ്ടില്ലേ, അതുപോലത്തെ തന്നെ ഒരു ദർബാർ സ്ക്വയർ ഏരിയ നമ്മളുടെ കാത്മണ്ഡുവിലും ഉണ്ട്. കാത്മണ്ഡു ടൗണിനുള്ളിലാണ്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ കയറണമെങ്കിലും ടിക്കറ്റ് 500 രൂപ വേണം. ദേ ഈ ഒരു ചങ്ങല കടന്ന് അപ്പുറത്തോട്ട് പോകാൻ. നമ്മൾ കഴിഞ്ഞ തവണ ഓൾറെഡി വന്ന സമയത്ത് ഇതിൻ്റെ ഒരു ഫുള്ള് വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഒരു ഭാഗത്ത് നമ്മൾ ഭക്തപൂർ കണ്ട സെയിം അതേ സാധനങ്ങൾ തന്നെയാണ് ഇവിടെയുമുള്ളത്. ഇതാ അങ്ങോട്ടേക്ക്. അപ്പം ഇന്നെന്തായാലും നമ്മൾ ടിക്കറ്റ് എടുത്ത് അകത്തേക്ക് കയറുന്നില്ല. അപ്പം എന്താ പറയുക, വീണ്ടും നമ്മളുടെ ഫ്രീക്കി നമ്മളെ വിട്ട് പോവുകയാണ്, നാട്ടിലേക്ക് പോവുകയാണ്.
പോവാണ്.
എന്തായാലും ഉണ്ടല്ലോ ഫ്രീക്കിയോട് നമുക്കൊരു എന്താ ബൈ ബൈ പറയാം അല്ലേ. ഇന്ന് രാത്രി ആ ഫ്ലൈറ്റ് ഉള്ളത് കേട്ടോ. അപ്പോൾ ഇന്ന് രാത്രി ഫ്ലൈറ്റിന് ഫ്രീക്കി ഇവിടെ നിന്ന് കാത്മണ്ഡു എയർപോർട്ടിൽ നിന്നും നമ്മൾ ഫ്രീക്കി ബൈക്ക് കയറി പോകുന്നു, ഫ്ലൈറ്റ് കയറി പോകുന്നു. ഞാൻ ഇനിയിപ്പം ഒറ്റയ്ക്കാണ് ഇനിയിപ്പം റൈഡുള്ളത്. വീണ്ടും തനിച്ചായി,
അടക്ക തനിച്ചൊക്കെ
ഇടയ്ക്ക് തനിച്ചൊക്കെയാണെന്ന്. ഓക്കെ, എന്തായാലും ഇനിയിപ്പം ആ ഒരു ആഴ്ച കൂടി നമ്മൾ നേപ്പാളിൽ നമ്മൾ എടുത്ത ആ ഒരു എക്സ്റ്റെൻഡ് ചെയ്തില്ലായിരുന്നു. അപ്പോൾ അതിനൊരു സമയമുണ്ട് ബൻസാറിന്. അപ്പോൾ ആ ഒരാഴ്ച കൂടി നമ്മൾ ഇതിലെ ചുറ്റി തിരിഞ്ഞ് ഇവിടെയല്ല, കാത്മണ്ഡു അല്ല, ഞാൻ നേരെ ഇനിയിപ്പോൾ ചൈന ബോർഡറിലേക്ക് പോയാലോ എന്നാണ് ചിന്തിക്കുന്നത്. അപ്പോൾ ചൈന ബോർഡറിലേക്ക് പോകും. അത് കഴിഞ്ഞിട്ട് അവിടെ നിന്ന് നമ്മൾ നേരെ നോർത്ത് ഈസ്റ്റ് ഭാഗങ്ങളിലേക്ക്. പ്ലാനൊന്നും ഫൈനലല്ല, ഞാൻ എൻ്റെ ഒരു ആഗ്രഹങ്ങൾ പറയുന്നതാണ്. ചിലപ്പം ഇമ്മീഡിയറ്റ് ട്വിസ്റ്റുകളുണ്ടാവാം. അപ്പം ആ ട്വിസ്റ്റുകളൊക്കെ എന്താണെന്നുള്ളത് അപ്പം വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പം ഇതുകൊണ്ടാണ് നമ്മൾ വീണ്ടും തിരിച്ച് ദാ കാത്മണ്ഡുവിലേക്ക് വന്നത് കേട്ടോ. ഇനിയിപ്പോൾ എന്തായാലും കുറച്ച് നേരം ഞങ്ങൾ ഇതിലേക്ക് ചുറ്റിക്കറങ്ങി നടന്നിട്ട് നമുക്ക് ഫ്ലൈറ്റിന്
റൂമിൽ പോയി ഇന്ന് വൈകിട്ട് ഫ്ലൈറ്റിനുള്ള സമയമായി.
അപ്പം നമ്മൾ ഇന്നലെ കണ്ടില്ല, രാത്രി കണ്ടില്ലായിരുന്നു അലൻഡ്രോയും അജയൊക്കെ, അവരൊക്കെ ഇവിടെ ഉണ്ട്. അവരും ടൗണിൽ കറങ്ങാനായിട്ട് ഇറങ്ങിയതാണ്. അപ്പോൾ ഇവരെല്ലാവരും കൂടി ഒരുമിച്ചാണ് ഫ്ലൈറ്റ് ഡൽഹി വരെ ഉള്ളത്. അപ്പോൾ ഇവരെല്ലാവരും കൂടി ഒരുമിച്ചാണ് കേട്ടോ പോകുന്നത്. വൈകുന്നേരം ആകുമ്പോഴത്തേക്കുണ്ടല്ലോ ഇതാ ഈ ഒരു ദർബാർ സ്ക്വയറിൻ്റെ ഈ ഒരു മേഖലയിലേക്ക് ആളുകൾ ഇങ്ങോട്ട് ഒഴുകി. അതിനുശേഷം ഇവിടെ എല്ലാ ഷോപ്പുകൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ ഷോപ്പിങ്ങുകൾക്കൊക്കെ പറ്റുന്ന ഒരു മേഖല കൂടിയാണ് ഈ പറയുന്ന ഇവിടുത്തെ കാത്മണ്ഡുവിലെ ദർബാർ സ്ക്വയർ.
അങ്ങനെ ഒരുപാട് ദിവസത്തെ ഒരുമിച്ചുള്ള യാത്രകൾക്ക് ശേഷം ഫ്രീക്കി നമ്മളോട് വിട പറയുകയാണ്.
അപ്പോൾ ശരി എന്നാൽ, all the very best.
Thank you. അപ്പൊ നമുക്ക് വന്നിട്ട് കാണാം.
Okay okay.
okay, So അടിച്ചു പൊളിക്ക്. ചൈന ബോർഡർ പോ, നോർത്ത് ഈസ്റ്റ് പോ. വന്നിട്ട് പോണ വരെയുള്ള വിവരങ്ങളൊക്കെ ഞാൻ പറയാം. എന്നിട്ട് വന്നിട്ട് കാണാം. ഓക്കെ, എല്ലാവർക്കും.
യാത്രകൾ ഇഷ്ടപ്പെടാത്തവരായി നമുക്കിടയിൽ ആരും തന്നെ ഉണ്ടാവില്ല. അങ്ങനെയുള്ള ആളുകളെ കൂടെ കൂട്ടുകയും ഞങ്ങൾ ചെയ്യുന്ന യാത്രയ്ക്കൊപ്പം അവരെയും കാഴ്ചകളിലേക്ക് കൊണ്ടുപോകുവാനും വേണ്ടിയാണ് യാത്രി വൈബ്സ് എന്ന നമ്മുടെ യാത്രാ സംരംഭം നമ്മൾ ആരംഭിച്ചത്. ഇതുപോലുള്ള യാത്രകളിൽ ഞങ്ങളോടൊപ്പം കൂടാൻ താല്പര്യമുള്ളവർക്ക് താഴെ കൊടുത്തിരിക്കുന്ന നമ്പറുകളിൽ കോൺടാക്റ്റ് ചെയ്ത് നമ്മളുടെ പുതിയ യാത്രകളിൽ പങ്കുചേരാം.
അതുകൂടാതെ നമ്മളുടെ പുതിയ പുതിയ ഗ്രൂപ്പ് ടൂറുകളുടെ അപ്ഡേറ്റുകൾ ലഭിക്കുവാനായി നമ്മളുടെ യാത്രാ വാട്സപ്പ് ഗ്രൂപ്പിൽ അംഗമാകുക. ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട് വീഡിയോയുടെ. യാത്രകൾ തിരക്ക് പിടിച്ചൊരു ഓട്ടം മാത്രമാക്കാതെ സുന്ദരമായ അനുഭവങ്ങളും കാഴ്ചകളുമുള്ള ഒരു അനുഭവമാക്കി തീർക്കാൻ നമുക്കൊരുമിച്ചിനി.